വയനാടിന്റെ അതിജീവനത്തിനായി ചായക്കുറി സംഘടിപ്പിച്ച DYFI പ്രവർത്തകർ. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനു വേണ്ടിയാണ് ചായക്കുറി സംഘടിപ്പിച്ചത്. DYFI Mathilakam Triveni യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചായക്കുറി ഒരുക്കിയത്. കൂളിമുട്ടത്ത് സംഘടിപ്പിച്ച ചായക്കുറിയിൽ നിരവധി പേർ പങ്കാളികളായി. DYFI മുൻ ത്രിവേണി യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് ജാസിം, ജില്ലാ കമ്മിറ്റി അംഗം Reema K Hameed, block secretary PH Niyas, vice president VI Insaf, Koolimuttam മേഖലാ പ്രസിഡന്റ് K Sreejith തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട് ഉരുൾപൊട്ടലിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് Kerala ത്തിനുണ്ടായി. വയനാടിനും ഒരുപാട് പേരെ വീടുകൾ, ജീവിതമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റീബിൽഡ് വയനാട് എന്നുള്ളൊരു ക്യാമ്പയിൻ DYFI ഏറ്റെടുത്തേക്കാണ് സംസ്ഥാന തലത്തിൽ. അതിന്റെ ഭാഗമായി DYFI Koolimuttam മേഖല കമ്മിറ്റിയുടെ കീഴിലുള്ള ത്രിവേണി യൂണിറ്റിന്റെ ഒരു വ്യത്യസ്തമായ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് നമ്മുടെ ജനങ്ങളെ കൊണ്ടുപോയി അതിൽ നിന്നും നമുക്കൊരു കളക്ഷൻ എന്ന രീതിയിൽ നമ്മൾ കൗണ്ട് പറഞ്ഞിരുന്നത് 25ഓളം വീടുകളാണ് സംസ്ഥാന കമ്മിറ്റി ആദ്യം പറഞ്ഞത്. അതിൽ കൂടുതൽ വീടുകൾ നമുക്ക് നിർമ്മിച്ച് നൽകാനാവും.
Kerala ത്തിലെ യുവജന സംഘടനകൾ, മറ്റ് ഇതര ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ, കർഷകർ, ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകൾ ഒത്തൊരുമയോടുകൂടി നിന്നുകൊണ്ട് Kerala ത്തിന്റെ ചിന്താഗതിയും Kerala ത്തിന്റെ മതേതരത്വവും ജനാധിപത്യബോധവുമൊക്കെ വയനാടിനെ അതിലെ എല്ലാ സർവ്വതും നശിച്ച ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിക്കുകയാണ്.